ഇത്തവണ ഗുരുവായൂർ ഉത്സവത്തിനൊക്കെ കൂടിയിട്ട് ഞങ്ങൾ തിരിച്ച് പാലക്കാട്ടിലേക്ക് വരുന്ന ആ സമയത്താണ് ഞങ്ങൾക്ക് എന്തായാലും നമ്മൾ തൃശ്ശൂർ നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് കേസ്. അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ രണ്ടാളും കൂടി നേരെ നമ്മൾ തൃശ്ശൂർ തന്നെയുള്ള ചാവക്കാടിനടുത്തുള്ള നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞൊരു അടിപൊളി പ്ലേസിലേക്ക് വന്നിരിക്കുകയാണ് കേസ്. ഒരുപാട് പേര് ഇവിടെയൊക്കെ വന്നിട്ടുണ്ടാവും. നല്ല സ്ഥലമാണ് കേസ്. എന്താ പറയുക, നമുക്ക് പ്രകൃതി രമണീയമായ ഒരു ഒരു പ്ലേസ് എന്ന് വേണം പറയാം. സമയമൊക്കെ ചിലവഴിക്കാൻ കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നല്ല രസമുണ്ട് കേസ് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. നല്ല വെയിലുള്ള സമയമൊക്കെയാണ്, പക്ഷേ എന്നാലും ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പുഴയാണ്, ചുറ്റും ഒരു പുഴയാണ്. നമുക്കവിടെ കയാക്കിങ്ങും എന്താ പറയുക, ഒരുപാട് വഞ്ചിയിലൊക്കെ കയറി പോകുന്ന അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ കേസ്. അങ്ങനെ ഒരു അതാണ് മെയിനായിട്ട് കയാക്കിങ്ങാണ് ഇവിടെ ചെയ്യണമെന്നാണ് തോന്നുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതുപോലെ വഞ്ചികളൊക്കെ വെച്ചിട്ടുണ്ട്, പെഡൽ ബോട്ടുണ്ട്. അതിനൊക്കെ ഓരോ റേറ്റാണ് കേസ്. കയറ് നമുക്ക് അകത്തേക്ക് കയറാൻ വേണ്ടി പത്ത് രൂപയേ ഉള്ളൂ. അതിന് ശേഷം ഇതിൽ ഓരോന്നിൽ കയറണമെങ്കിൽ അതിന് പൈസ കൊടുക്കണം. അപ്പോൾ അവർ നമുക്ക് കുറച്ച് ദൂരം അങ്ങനെ കൊണ്ടുപോകണ്ട കേസ്. കണ്ടൽക്കാടുകൾ വഴിയൊക്കെ കൊണ്ടുപോകുന്നതാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും ഞങ്ങൾ പോണ സമയത്ത് അങ്ങനെ ഒരു എന്താ പറയുക, വേറെ എങ്ങോട്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഉച്ചയ്ക്കാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങൾ എത്തിയപ്പോൾ എന്താണ് നാല് മണിക്കും രാവിലെയൊക്കെയാണ് തോന്നുന്നത് ഇതിൻ്റെ പരിപാടികളൊക്കെ. അപ്പോൾ എന്തായാലും അടിപൊളി പ്ലേസ് ആയിരുന്നു കേട്ടോ കേസ്. ഞങ്ങളാകെ പത്ത് രൂപയെ മുടക്കുള്ളൂ. കുറേ നേരം നമുക്കിവിടെ നിന്ന് സമയം ചിലവഴിക്കാം. നല്ല രസമുണ്ട് കേട്ടോ അകത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ. പിന്നെ ഈ കൊട്ടവഞ്ചിയിലൊന്നും ഇപ്പോൾ ആളുകളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല കേട്ടോ കേസ്.
അപ്പൊ ഗൈസ്, നാലുമണിക്കാറ്റ് അടിപൊളിയായിട്ടാ. ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ. chavakkad beach ഉണ്ട്, പിന്നെ ഈ നാല് മണിക്കാറ്റുണ്ട്. ഇവിടെയൊക്കെ നാല് മണിക്കാണ് ഗൈസ്. എന്താ പറയാ, ഇവിടെ എല്ലാം സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നുന്നു. ഞങ്ങൾ ഉച്ചയായി വന്നിട്ട്, ഉച്ചയ്ക്ക് വന്നാണ്ട അധികം ഇല്ല അല്ലേ? അപ്പോ ആരും വന്നിട്ടില്ല കേട്ടോ ഗൈസ്.
ആരുമില്ല.
അപ്പൊ നാല് മണിക്കാറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കയ്യാക്കിങ്, പിന്നെ കൊട്ടവഞ്ചി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
കൊട്ടവഞ്ചി ഉണ്ടോ അവിടെ?
എല്ലാം ഉണ്ട്, അപ്പുറത്തുണ്ട്. ആ അതൊക്കെ ഉണ്ട്, കയാക്കിങ് എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ്. ഞാനപ്പോൾ ഇവിടെ ഒരു പ്രത്യേകതയെ തോന്നുകയാണ്, നമ്മൾ തന്നെ തിരിച്ച് കറക്കാട്ടെ ഗൈസ്. ഇതല്ലേ, ഇതിങ്ങനെ കറക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ കറക്കാം. സ്പീഡ് കറക്കണമെങ്കിൽ നമുക്ക് സ്പീഡ് കറക്കാന്നുള്ള ഇങ്ങനെ സ്പീഡ് കറങ്ങും. വാ,
ബ്രേക്കോ?
ബ്രേക്ക് പിടിക്കണമെങ്കിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പിടിച്ചാൽ മതി. പതുക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചാൽ അയ്യോ തലകറങ്ങുന്നു. അപ്പൊ അതൊരു അടിപൊളി. അപ്പൊ എന്തായാലും ഗുരുവായൂർ വന്നിട്ട് ഇവിടെയും കൂടി ഒന്ന് വന്നു അല്ലേ, അടിപൊളിയായി. വന്ന് എന്താ പറയുക, നമുക്ക് റിലാക്സ് ആയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാം. അതാ അത് ഒറിജിനൽ താറാവാണ്. സോ ഞാൻ വിചാരിച്ചേ ഈ കുട്ടികൾക്ക് ഇത് അതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് വിചാരിച്ചു.
ഞാൻ എടുത്തു.
നോക്കണു, ഒറിജിനൽ താറാവ് കേട്ടാ.
അത് ഉറങ്ങായിരുന്നു.
അടിപൊളി, നല്ലൊരു ക്ലൈമറ്റ് അല്ലേ, തണുപ്പും മരങ്ങളും, പക്ഷെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നല്ല തണുപ്പുണ്ട്.
വാ ഇരിക്കും സോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് ഇതേപോലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മളെ എന്താ പറയുക, ഒരു ഓഹോ ബീച്ച്, അങ്ങനെ കുറേ ബീച്ചുകളൊക്കെ ഉണ്ടല്ലോ. അവിടെയാണ് സ്നേഹതീരം ബീച്ച്, അങ്ങനെ കുറേ ബീച്ചുകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ പോയപ്പോൾ വളരെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ് കേട്ടോ ഗൈസ്. അതേപോലെ തന്നെ മനോഹരമായൊരു സ്ഥലം കൂടിയാണ് ഈ നാലുമണിക്കാറ്റെന്ന് പറഞ്ഞ ഈ ഒരു പ്ലേസും കൂടിയിട്ട്. ആളുകളും ബഹളവും ഒക്കെ ഈ രാവിലെയും വൈകിട്ടൊക്കെയാണ് ഒരുപാട് പേര് വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ട് ഗൈസ്. എന്തായാലും ഞങ്ങൾ ഗുരുവായൂർ പോയിട്ട് തിരിച്ചു പോകുന്ന വഴി ഇതുപോലെ ഒരു മനോഹരമായ സ്ഥലത്ത് വന്ന് കുറച്ച് നേരം സമയമൊക്കെ ചിലവഴിച്ചിട്ട് തിരിച്ചു പോകാണ്ട് കേസ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരുപാട് പേര് ഗുരുവായൂരിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ പറയുക, ചാവക്കാട് ബീച്ചിലേക്കൊക്കെ വരുന്നവർക്ക് അടുത്താണ് കേസ് ഈ നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞ ഈ സ്ഥലവും. അപ്പോൾ എല്ലാവരും വരാൻ ശ്രമിക്കുക, എൻജോയ് ചെയ്യട്ടെ കേസ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.